ഷാജി സാർ നമസ്കാരം.
അപ്പോ ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം ഷാജി സാർ. ചേട്ടാ, ഞാൻ വിളിച്ചത് പി വി അൻവർ,
ആ
ഇടതുപക്ഷ സ്വതന്ത്രനായി നിലമ്പൂർ മത്സരിച്ച പി വി അൻവർ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു.
ആ
അദ്ദേഹത്തിന്റെ സി പി എമ്മായുള്ള ബന്ധം പൂർണ്ണമായി അദ്ദേഹം ഉപേക്ഷിച്ചിരിക്കുന്നു.
ആ
ഒരു വേള സി പി എം നേതാക്കൾ അദ്ദേഹത്തിന്റെ പോക്കിൽ കോൺഗ്രസിലേക്ക് പോകുന്നതിൽ തെല്ല് ഭയപ്പെടുന്നോ എന്നൊരു സംശയമില്ലേ? വോട്ട് ചോർച്ച, അദ്ദേഹം ഇപ്പോൾ പഴയ പി വി അൻവർ അല്ല.
ആ
ഇവർ നിസ്സാരത്തോടെ സംസാരിച്ച് കളയുന്നു എന്നുണ്ടെങ്കിലും സി പി എമ്മിൽ വളരെ നിശബ്ദമായിട്ട് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന, അൻവറിനെ ഇഷ്ടപ്പെടുന്ന സി പി എം പ്രവർത്തകർ തന്നെ ഇല്ലേ?
ആ
എന്റെ ചോദ്യം ഇച്ചിരി കടന്നുപോയി, നീണ്ടുപോയി. ഒന്നും ഉത്തരം ചുരുക്കി പറയാമോ?
ആ ഇത് ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താന്ന് പറഞ്ഞാൽ, അൻവർ വളരെ കൃത്യമായി അൻവർ സർവൈവ് ചെയ്യും, യാതൊരു സംശയവും വേണ്ട, തർക്കവും വേണ്ട. അൻവറെ സി പി ഐ എം കൃത്യമായി ഭയക്കുകയും ചെയ്യും, അതായത് തർക്കം അതിനും അതിനും പിന്നെ തർക്കം വേണ്ട. പക്ഷേ അൻവർ സി പി എമ്മിനകത്ത് പിന്നെ വിട പറഞ്ഞു. അതിനുശേഷം പിന്നെ D M K Democratic Movement of Kerala എന്ന് വെച്ചൊരു ഒരു ഒരു ഓർഗനൈസ്ഡ് ഫോം ഉണ്ടാക്കി. അതിനെ പിന്നെ ഡി എം കെയുമായി ബന്ധമുണ്ട് എന്നിട്ടൊക്കെ സ്റ്റാലിനെ അടുത്ത് നേരിട്ട് പോയി പറഞ്ഞു. അങ്ങനെ അതിനകത്തേക്കുള്ള എൻട്രി പിന്നെ തടഞ്ഞു, ബോധപൂർവ്വം തടഞ്ഞു. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള അയാൾ നേരിട്ടിട്ടാണ് അതിനകത്ത് ഇടപെട്ടത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതിൽ പിന്നീട് അദ്ദേഹം പിന്നെ എന്താന്ന് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിൽ പിന്നെ ജോയിൻ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ഇതാണല്ലോ ഇതിൻ്റെ ഒരു ക്രൊണോളജി എന്നത്. ഇതിനിടയിൽ അദ്ദേഹം ഏറ്റവും ഗൗരവതരമായി ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുകയും മുഖ്യമന്ത്രിയാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്ന അങ്ങേയറ്റം മോശമായ ഒരു നക്സിനെതിരെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സമീപകാല കേരളത്തിനകത്ത് പിന്നെ ആരും ആഞ്ഞടിക്കാത്ത രീതിയിലാണ് പിന്നെ അൻവർ ആഞ്ഞടിക്കുകയും ചെയ്തത്. ഇതിൽ ക്ഷുഭിതനായി ഇപ്പൊ ഗോവിന്ദനെ പോലുള്ള പിന്നെ കൂലി അടിമകൾ, അതാ ഗോവിന്ദൻ ആ പാർട്ടിക്ക് സി പി ഐ എമ്മിനകത്തെ ഗോവിന്ദൻ കൂലി അടിമയാണ്, കൂലി അടിമയായി നിന്ന് സെക്രട്ടറി പണിയെടുക്കുന്ന ഒരാളാണ് അയാൾ. അതുപോലെ ഉണ്ടായിരിക്കുന്ന കുറെ കൂലി അടിമകൾ വേറെയുണ്ട്. അവരെല്ലാം വാസ്തവം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനകത്ത് പരിഗണിക്കേണ്ടുന്നവരാണോ എന്ന് ചോദിച്ചാൽ പിന്നെ ഒഴിവാക്കപ്പെടേണ്ടവരാണ് അവർ. അതായത് ഒരു വിലയും കൽപ്പിക്കാതെ തള്ളിക്കളയേണ്ടവരാണ് ഇവരെല്ലാം. എനിവേ, ഇതിന്റെ ഒരു ചിത്രം കാണുന്നതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇന്നലെ പിന്നെ ആണല്ലോ ആലപ്പുഴ സമ്മേളനം സമാപിച്ചു. അങ്ങനെ ഞാൻ സമാപിച്ചു അങ്ങനെ ഞാൻ സമാ സമാ സമ്മേളനം സമാപിച്ചു. നാസറെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. പിന്നെ സമ്മേളനത്തിലുടനീളം പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദനും മുൻ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായിരിക്കുന്ന വിജയനും ആ പാർട്ടി ആ സമ്മേളനത്തിനകത്ത് മൂന്ന് ദിവസം തുടർച്ചയായി ആ സമ്മേളനത്തിനകത്ത് കാവലിരുന്നു. എന്തിനു വേണ്ടി കാവലിരുന്നു? ഇതാണ് അൻവറിന്റെ പ്രശ്നം. എന്തിനു വേണ്ടി കാവലിരുന്നു? ഇവിടെയാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും മൗലികവും ഏറ്റവും ഗൗരവതരവുമായിരിക്കുന്ന ഒരു വിഷയം ഉയർന്നു വരുന്നത്. കാരണം അതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നെഞ്ചു നേരെ വിരൽ ചൂണ്ടി ഇറങ്ങി പോകണം മിസ്റ്റർ എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ടാവുകയാണ് എങ്കിൽ കേരളത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇയാൾ ആലോചിച്ചിരിക്കുന്ന ഒരു പദ്ധതിയും പാർട്ടിയുടെ വൗച്ചറിൽ ഇയാൾക്ക് മുറിക്കാൻ സാധ്യമല്ല.
ഇത് സാധ്യമല്ലാത്തൊരു ചിത്രം വളരെ ഭംഗിയായി നിർമ്മിച്ചത് ആരാണ് വാസ്തവത്തിൽ? അത് ഈ അൻവറാണ്. അത് അത് ഈ അൻവറാണ്. ഇയാൾ പെരും കള്ളനാണ് എന്നും ഇയാളും ശശിയും ചേർന്നിരിക്കുന്ന ശശിയും ഈ ശശി എന്ന് പറഞ്ഞ വാസ്തവത്തിൽ ഇയാളുടെ ഇയാളുടെ റൈറ്റ് ഹാൻഡാണ്, വേറൊന്നുമല്ല. ശശിക്ക് മാത്രമായിട്ട് ഒരു അസ്തിത്വമില്ല, ഒരു ഐഡന്റിറ്റിയും ഇല്ല. ശശി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനം എന്താ പറഞ്ഞാൽ അത് മുഴുവൻ ജയിച്ച് ശശിയെ കൊണ്ട് ജയിപ്പിക്കുന്ന ആര് എന്നതാണ്, അത് വിജയനാണെന്നുള്ളത്. അത് അത് ശരിക്കും കണ്ണൂർ പൊളിറ്റിക്സും വിജയനെ അറിയാവുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാവുന്നു. ആ മനസ്സിലാവുന്നത് മനസ്സിലാക്കുന്ന സംഭവത്തിനകത്ത് അൻവർ പരാജയപ്പെട്ടു എന്നെടുത്താണ് അൻവർ വാസ്തവത്തിൽ എന്തായി അൻവർ പാളിപ്പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അൻവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഞാൻ പിതൃതുല്യനായി ബഹുമാനിക്കുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന്. അയാൾ വളരെ സിൻസിയർ ആയിട്ട് വിത്ത് ഹോൾ ഹാർട്ടിനകത്താണ് അയാൾ അത് പറയുന്നതില്ല, വളരെ അഭിമാനപൂർവ്വമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെ അറിയാവുന്നവർക്ക് അറിയാമായിരുന്നു അൻവർ ചീറ്റ് ചെയ്യപ്പെടുകയാണ് എന്ന്, അൻവർ ചതിക്കപ്പെട്ടുവെന്നും അയാളുടെ നെഞ്ചിനകത്ത് ഇയാൾ കഠാര കുത്തിയിറക്കിയെന്നും അറിഞ്ഞപ്പോഴാണ് അൻവർ പൊട്ടിത്തെറിക്കുന്നത്. ആ പൊട്ടിത്തെറിക്കുന്നതിന് വളരെ കൃത്യമായിരിക്കുന്ന ഒരു ഗ്രാജുവൽ ആയിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയ പുറത്തു വന്നതോട് കൂടിയിട്ടാണ് ഗോവിന്ദന്റെ ഭാഷ്യം എന്താണ്? അത് ഞാൻ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും പോയിട്ട് തൊലയുമെന്നാണ്, ഞാൻ പറഞ്ഞതുപോലെ തൊലയുമെന്നാണ്. നിങ്ങൾ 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 ഓർത്തോ, ആദ്യമായി ഏറ്റവും കൂടുതൽ പിന്നെ സി പി എമ്മിന്റെ അകത്ത് ഏറ്റവും പ്രമുഖമായിരിക്കുന്ന ഒരു പിളർപ്പ് തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടായപ്പോൾ അറുപത്തെട്ടിലെ പിളർപ്പിനകത്ത് എം എൽ എ സ്ഥാനം രാജിവെച്ച് പോയിരിക്കുന്ന ആളാണ് നന്തൻകോട്ടിൽ അവസാന കാലത്ത് നന്തൻകോട് ജീവിക്കുന്ന കെ പി കോസൽ രാമദാസ്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ട്രേഡ് യൂണിയനകത്ത് ഏറ്റവും നിർണായകമായിരിക്കുന്ന രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കി ഉണ്ടായിരുന്ന പിന്നെ യൂണിയന്റെ നേതാവും കൂടിയായിരിക്കുന്ന സഖാവ് K P Kosala Ramadas.
അതെ അതെ അതെ
K C Kosala Ramadas. I know, എനിക്ക് അദ്ദേഹത്തെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് അദ്ദേഹത്തെ അറിയാം. ഞാൻ ബീൻസ് കോമ്പൗണ്ടിൽ നന്തൻകോടിനകത്ത് പിന്നെ ഇന്റർനാഷണൽ ട്രാവൽ അസോസിയേഷന്റെ ഒരു വലിയ പിന്നെ ഒരു ഒരു ട്രെയിനിങ്ങിന് പിന്നെ ഒരു ഒരു കോഴ്സിന് ഞാൻ അവിടെ ചേർന്ന സമയത്താണ് ഞാൻ ഈ പിന്നെ സഖാവിനെ നേരിട്ട് കാണുന്നതും. നന്തൻകോടിലുണ്ടായിരിക്കുന്ന ഇൻഡോ ചൈനീസ് പിന്നെ ഒരു സൗഹൃദ സംഘത്തിന്റെ ഒരു ഒരു ആഫീസെല്ലാം അവിടെ, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന എനിക്ക് തോന്നുന്നു.
അതെ അറിയാം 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 ചേട്ടാ, അറിയാം.
പിന്നെ നന്തൻകോടിൽ ഒരു ആഫീസുണ്ട് അവിടെ. ആ അവിടെ പോയി നിൽക്കുന്ന പിന്നെ ഞാനെന്താന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഇന്നയാളുടെ ഒരു മകനാണ് എന്നുള്ളത് കൊണ്ട് എനിക്ക് അത് അത്ര ഒരു എൻട്രി ഉണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നില്ലല്ലോ. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം എന്നോട് കുറേ കാര്യം പറഞ്ഞത്. എന്തായാലും അത് ഇതിനകത്തൊരു വിഷയമല്ലാത്തതുകൊണ്ട് ആ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ കെ പി കോടതി ഇതേപോലെ തന്നെ പിന്നെ പിന്നെ എം എൽ എ രാജിവെച്ചതാണ്. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം, സി പി ഐ എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളും രാഷ്ട്രീയത്തിൽ പിന്നീട് തൊലഞ്ഞു തീരുകയാണ് ചെയ്തത്, തൊലഞ്ഞു തീരുകയാണ് ചെയ്തത്. ഈ തൊലഞ്ഞു തീർന്നതിനകത്ത് ഏറ്റവും ദുഃഖകരമായിരിക്കുന്ന ഒരു അധ്യായമായിരുന്നു വാസ്തവത്തിൽ സഖാവ് എം വി ആറിന്റെ. കേരളമെമ്പാടും തന്നെ ആഞ്ഞടിച്ചൊരു പടക്കുതിരയെ പോലെ ഓടി നടന്നിരിക്കുന്ന എം വി ആറിനെ നിസ്സഹായനും നിർവീര്യനുമാക്കി അവസാനം പാർക്കിൻസണും അൽഷിമേഴ്സും ഒരു രണ്ട് രോഗവും ഒരുപോലെ വന്ന് നിസ്സഹായനായി മരിച്ചു പോയിരിക്കുന്ന സഖാവ് എം വി ആർ, ഗൗരിയമ്മ. എന്നിട്ട് ഓരോ ആളെയും നിങ്ങൾ എടുത്തോ, ഇവരെ മുഴുവൻ നശിക്കുക. ഈ കേരളത്തിനകത്തെ ജനാധിപത്യപരമായിരിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും എല്ലാ മൂവ്മെന്റുകളെയും സമ്പൂർണമായി നശിപ്പിച്ച് ഫ്യൂഡൽ മാടമ്പിമാരുടെ അവസ്ഥയിലേക്ക് കേരളത്തെ ചവിട്ടിത്താഴ്ത്തുന്നതിൽ എന്നും ആനന്ദം കണ്ടെത്തിയിട്ടൊരു പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി.
സി പി എം എന്നൊരു പാർട്ടി അവിടെയാണ്. നിങ്ങൾ അതാണ് അവർക്ക് അവിടെ കാണുന്നത്. അതിനെ അതിനകത്ത് ഏറ്റവും നശിച്ച രൂപത്തിലുള്ള, ഏറ്റവും വൃത്തികെട്ട രൂപത്തിലുള്ള, അതിന്റെ ഏറ്റവും ഭീമാകാരമായിരിക്കുന്ന അധമത്വം പേറുന്ന ഒരു വിരാട് പുരുഷനാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, മുൻ പാർട്ടി സെക്രട്ടറി. അയാൾക്കെതിരായിട്ടാണ് അൻവർ ഈ അൻവർ ഈ ആരോപണത്തിന്റെ കുന്തമുന പ്രയോഗിച്ചു എന്നുള്ളതാണ് അൻവറിനെതിരെ ഇവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. അതുകൊണ്ട് തന്നെ അൻവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളുടെ ഒരു തുടർച്ച എന്ന നിലയിൽ സി പി ഐ എമ്മിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ഒരിക്കൽ പോലും അത് പുറന്തോട് അകന്തോട് പൊട്ടിച്ച് അത് പുറത്തേക്ക് വരാതിരിക്കാനുള്ള സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനാണ് ഇയാളെന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇയാൾ എല്ലാ സമ്മേളനത്തിലും ഇയാൾ ഇപ്പോൾ ഇപ്പൊ ശ്രീ അയ്യപ്പദാസിന് ഓർമ്മയില്ല, കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചതാണ്. ജില്ലാ സമ്മേളനം ആറ് ജില്ലാ സമ്മേളനം ആറ് ജില്ലകളുടെ ജില്ലാ സമ്മേളനം നടന്നു, ആറെണ്ണം പിന്നെ ഇനി എട്ടെണ്ണം ബാക്കിയുണ്ട്.
അതെ അതെ അതെ
ആ സമ്മേളനത്തിനകത്ത് ഇനി എന്തായിരിക്കും എന്നുള്ളത് അത് ആലപ്പുഴ സമ്മേളനത്തിൽ അത് ഞാൻ പറഞ്ഞതാണ്.
അതെ
ആലപ്പുഴ സമ്മേളനം ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്.
അതെ
ആ സമ്മേളനത്തിൽ ഉടനീളം ഇയാൾ ഓരോ സമ്മേളനത്തിനകത്ത് ഇയാൾ ഉടനീളം ഇരിക്കും.
ഉം ഉം ഉം
ഈ ഇരിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ നടക്കുന്നതിന് മുൻപായി നടക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് ഒരു കാര്യം തീരുമാനിക്കും.
ഉം
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഇലക്ഷനെയും നയിക്കേണ്ടത് ആര് എന്ന ചോദ്യത്തിന് ഒരു അവന ഒരു മറ്റൊരു ഒരു ഒരു മറുചോദ്യമില്ലാത്ത വിധത്തിൽ അത് ഇയാൾ തന്നെ നയിക്കണമെന്ന് ഈ പാർട്ടിയെ കൊണ്ട് ഏകകണ്ഠേന ഇയാളൊരു പ്രമേയം പാസാക്കിക്കും.
ഉം
ഏകകണ്ഠേന ഇയാൾ പ്രമേയം പാസാക്കിക്കും. അങ്ങനെ സി പി ഐ എമ്മിന് ഉണ്ടെന്ന് ഇപ്പോൾ സങ്കല്പിക്കപ്പെടുന്ന പോളിറ്റ് ബ്യൂറോയും ഉണ്ടെന്ന് സങ്കല്പിക്കപ്പെടുന്ന സെൻട്രൽ കമ്മിറ്റിയും എന്താ പറയുക ആവിയാക്കി മാറ്റി ഈ ഈ പറയുന്നയാൾ തന്നെ വീണ്ടും ഇലക്ഷന് നേതൃത്വം കൊടുത്ത് മുഖ്യമന്ത്രിയാവാനുള്ള പുറപ്പാടിന്റെ പടപ്പുറപ്പാടിന്റെ ഭാഗമാണ് സത്യത്തിൽ ഇപ്പോ ഈ അൻവറിനെതിരെ ഇവർ ഈ ഈ വെക്കുന്ന കാഹളത്തിന്റെ ഊക്ക് അല്ലെങ്കിൽ അതിന്റെ ബേസ് മുഴുവൻ ഈ പറയുന്ന അസംബന്ധമാണ്. ഇതാണ് വാസ്തവം. ഇവിടെയാണ് വാസ്തവത്തിൽ ഇത് ഇത് അനുവദിക്കില്ല എന്നുള്ളതാണ് ആരുടെ ആര് പറയുന്ന വിഷയം, അൻവർ പറയുന്ന വിഷയം. കാരണം കേരളത്തിലെമ്പാടും തന്നെ ഈ തരത്തിലുണ്ടായിരിക്കുന്ന ഒരു വിഷയം പിന്നെ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് അത്തരം സംഭവം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. അത് അത് വരാൻ ചാൻസുമില്ല. പക്ഷേ ഒരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് അതിനകത്ത് എന്ന് ഒരാൾ പോലും ഒരാൾ പോലും ഇത്ര നശിച്ച് നാറാണ കല്ല് പറിച്ച് എടുക്കാത്ത ഒരു സാധനമായിട്ട് ഈ പാർട്ടി മാറ്റപ്പെട്ടിട്ട് പോലും ഒരാൾ ശബ്ദിക്കുന്നില്ല. ഈ ശബ്ദിക്കുന്നില്ല എന്ന സംഭവത്തിന്റെ ഒരു പ്രത്യക്ഷമായിട്ട് ഉദാഹരണം എന്താണെന്നറിയോ? ഇവർക്കാർക്കും തന്നെ ഇതിൽ നിന്ന് പുറത്തു പോയാൽ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഈ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ജനാധിപത്യത്തിന് വേണ്ടി നിങ്ങൾ പൊരുതുന്നുവോ അല്ല, ജനാധിപത്യമല്ല എന്റെ വിഷയം, മനുഷ്യനായി ജീവിക്കാനുള്ള എൻ്റെ അവകാശമല്ല പ്രശ്നം, ഞാൻ നിന്റെ മുമ്പിൽ അടിമയായും പട്ടിയായും ജീവിക്കാനുള്ള എൻ്റെ വിധേയത്വമാണ് ഈ വിഷയമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അൻവർ പറഞ്ഞത്, ഞാൻ അന്ന് ഞാൻ ഈ പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഒരു ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ ഈ ഈ പറയുന്ന പി ശശിക്കെതിരെ മാധ്യമ പിന്നെ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഞാൻ പലപ്പോഴും എന്താണ് പാർട്ടി പറഞ്ഞത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു, വിധേയനായിരുന്നു ഞാൻ. ഈ വിധേയത്വം എന്ന് പറയുന്നത് എന്താണ് വാസ്തവത്തിൽ? അത് അടിമത്തമാണ്. ഈ അടിമത്തത്തിന്റെ ചങ്ങല പൊട്ടിച്ചിട്ടാണ് ആര് വരുന്നത്? അൻവർ വരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അൻവറെ ആര് ഭയക്കണം? അൻവറെ C P I M leadership ഭയന്നേ മതിയാവൂ. വരാതിരിക്കുന്ന തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് സി പി എമ്മിന്റെ വാട്ടർലൂ ആവാതിരിക്കണമെങ്കിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? ആ വിഷയത്തിന് അവർക്ക് പാച്ചപ്പ് ചെയ്യുക സാധ്യമല്ല.
അങ്ങനെ വരുന്ന ഒരു ഘട്ടം ഉണ്ടാകുമ്പോൾ ഈ കേരളത്തിനകത്ത് പുതിയ തോതിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടും. ആ രൂപപ്പെടുന്ന സമവാക്യങ്ങൾ തീർച്ചയായും എന്തായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഭൂരിപക്ഷ വർഗീയതയുമായി നൂറ് ശതമാനം ബന്ധമുണ്ടായിരിക്കുന്ന ഒരു സമവാക്യം കേരളത്തിൽ രൂപപ്പെടുത്തുകയും അങ്ങനെ നിലവിൽ ഈ പറയുന്ന ഒരു ഒരു സംഘടനാ സംവിധാനത്തിന് സംസ്ഥാനത്തിനകത്തെ ഏതാണ്ട് ഒരു ഒരു പത്ത് ഇരുപത് മണ്ഡലങ്ങൾക്കകത്ത് ഇപ്പൊ തന്നെ ഒരു മേൽക്കോയ്മയുണ്ട്. ആ മേൽക്കോയ്മയും നിലവിൽ ഇയാൾ തുടരേണ്ടതിന്റെ ആവശ്യകതയെ, അതായത് കുടുംബപരമായ ആവശ്യകത, ആ ആവശ്യകത പാർട്ടി ആവശ്യകതയാക്കി മാറ്റി എന്ത് ചെയ്യണം, വീണ്ടും അത് ചേരാനുള്ള ഒരു സഹായം അവർ അനുവദിച്ചു കൊടുക്കുകയും ചെയ്ത ചിത്രം ഉണ്ടാവുകയാണെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പോവുകയാണ്. ഇവിടെയും ഇവിടെയുമാണ് ഈ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പക്ഷം ചേർന്നു പക്ഷം ചേർന്നതല്ല, അദ്ദേഹം എവിടെ നിൽക്കുന്നു? ജനാധിപത്യത്തിന്റെ ചേരിയിൽ നിന്നുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിന്റെയും സമരത്തിനും ഉണ്ടായിരിക്കുന്ന ഒരു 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 എന്താ പറയുക, അതിന്റെ ഒരു ഭൂമിക, ഒരു പ്ലാറ്റ്ഫോം വിശാലമായ അർത്ഥത്തിൽ ഒരുക്കുകയാണ്. ആ വിശാലമായ അർത്ഥത്തിൽ ഒരുക്കുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി മിസ്റ്റർ അയ്യപ്പദാസ് ഇവര് പിന്നെ അവർ ഭയക്കും. അതുകൊണ്ട് പിന്നെ ഗോവിന്ദനെ പോലുള്ള ഈ കൂലി അടിമയൊക്കെ, പാർട്ടിക്കകത്തുള്ള കൂലി അടിമ സെക്രട്ടറി, ഈ സെക്രട്ടറിയൊക്കെ പറയുന്നതിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു ചെവിയിൽ വിട്ട് കേട്ട് മറു ചെവിയിലൂടെ വിട്ടുകളയാന്നില്ല. അതിനൊന്നും ഒരു വിലയും ഒരു വിലയും ഒരാളും കൽപ്പിക്കില്ല. അയാൾക്ക് എന്താണ് കേരളത്തിന്റെ വിലയുള്ളത് എന്ന് ഒരു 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 എന്താ പറയാ ഒരു ഒരു സ്വകാര്യ സർവേ നടത്തി നോക്കിയാൽ അതിന് ഗോവിന്ദൻ ഇപ്പോൾ കേരള പൊളിറ്റിക്സിൽ ഗോവിന്ദൻ എന്ത് വിലയുണ്ട്, ആ പാർട്ടിക്ക് എന്ത് വിലയുണ്ട് എന്ന്. ഇന്നത്തെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിനകത്ത് വാർത്ത വന്നു. പാർട്ടി സെക്രട്ടറി പാർട്ടി സംഘടനക്കെതിരെ പറഞ്ഞിരിക്കുന്ന, പാർട്ടി സംഘടനക്കെതിരെ വിമർശ വിമർശനമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ, വളരെ ദുർബലമായിരിക്കുന്ന കാര്യങ്ങൾ ഫോർ the name സേക്കിന് പറഞ്ഞപ്പോ ആ സംഭവത്തിന് പോലും മറുപടി പറഞ്ഞത് ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് എന്തോടോ കാര്യം ഇതിനകത്ത് പാർട്ടി സംഘടനക്കകത്ത്? മുഖ്യമന്ത്രി എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട തീരുമാനിക്കേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറി ഒരു വര വരച്ചാൽ ആ വരക്കകത്ത് നിൽക്കാൻ മാത്രമേ മുഖ്യമന്ത്രിക്ക് യോഗമുള്ളൂ. എം ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായപ്പോ ആരായിരുന്നു പാർട്ടി സെക്രട്ടറി? ആ വരക്കപ്പുറത്ത് കടന്നില്ല, വരക്കപ്പുറത്ത് കടന്നില്ല അയാൾ. അയാൾ മുഖ്യമന്ത്രിയാക്കിയതായിരുന്നു സഖാവ് എമ്മനായിരുന്നു, എമ്മനായിരുന്നു അയാൾ മുഖ്യമന്ത്രിയാക്കിയത് പോലും. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിന് പകരം എന്താ, നിസ്സഹായനായി ഒരക്ഷരം പോലും ഉരിയാടാൻ പറയാതെ അതിലെല്ലാം മറുപടിയും പറഞ്ഞതിന് ശേഷം എല്ലാത്തിനും തലയാട്ടി നിൽക്കേണ്ടിയിരിക്കുന്ന ഗതികേടുണ്ടായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ അതിന്റെ സമ്പന്നവും ഉശിരാർന്നതും ധീരവുമായിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഒരു സമര പാരമ്പര്യത്തെ ഇങ്ങനെ നിർവീര്യമാക്കി നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്ന ഒരു പാർട്ടി നേതാവായിരിക്കുന്ന ഈ പറയുന്ന അധമനായ മുഖ്യമന്ത്രി വിജയനും അത് അതിന് മുഴുവൻ തന്നെ ഹല്ലേലൂയ പാടുന്ന ഒരു എന്താ ഒരു വസ്തുത കൊള്ളാത്ത പാർട്ടി സെക്രട്ടറിയും ഇവർ രണ്ടുപേരും ചേർന്ന് കേരളത്തെ എന്താക്കി തീർത്തു? വാസ്തവത്തിൽ എന്താക്കി തീർത്തു? ആ എന്താക്കി തീർത്തു എന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് പൂർണ്ണമായി സമ്പൂർണ്ണമായി സമ്പൂർണ്ണമായും ഏത് വർഗീയതക്കെതിരായാണ് ഏറ്റവും ഷാർപ്പായി കേരളത്തിൽ പിന്നെ വലിയ കാല പിന്നെ വലിയ രീതിയിലുണ്ടായിരിക്കുന്ന ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരണമെന്ന് ഈ പാർട്ടി സമരം ചെയ്തതിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. അതേ സംഭവത്തിലേക്ക് പാർട്ടി എന്ത് ചെയ്യാണ്? പാർട്ടി അതിലേക്ക് നയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുന്നതോടുകൂടി എന്താവുന്ന കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം പോലും സമ്പൂർണ്ണമായി മാറ്റപ്പെടുന്ന, അല്ലെങ്കിൽ എന്താ പറയുക കീഴ്മേൽ മറിയുന്ന ഒരു വലിയ ചിത്രത്തിന് ചിത്രത്തിന്റെ പിന്നെ എന്താ പറയുക ആരംഭവും കൂടിയായിരിക്കും. അതുകൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന ഒരാളെ അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, അതാണ് നിൽക്കട്ടെ, അതങ്ങനെ അങ്ങനെ പറഞ്ഞ് എഴുതി തള്ളാനുള്ള സംഭവമൊന്നും അല്ല. കേരളത്തിനകത്ത് വന്നിരിക്കുന്ന വലിയ ജനാധിപത്യ പിന്നെ മൂവ്മെന്റുകൾ, ആ മൂവ്മെന്റിന്റെ ഒരു വലിയ ശക്തിയും കൂടി വരുമ്പോൾ സി പി ഐ എമ്മിനകത്ത് നിന്ന് എത്ര ആളുകൾ ആ പാർട്ടിക്കകത്ത് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് സത്യത്തിൽ ആര് സംശയാലുവാണെന്ന് അറിയോ നിങ്ങൾ? ഈ പാർട്ടി സെക്രട്ടറി സംശയാലുവാണ്, ഈ മുഖ്യമന്ത്രി സംശയാലുവാണ്. യാതൊരു സംശയമൊക്കെ അതിനകത്ത് വേണ്ട, ഒരു സംശയവും എനിക്ക് വേണ്ട അതിനകത്തൊന്നും. അതായിരിക്കും ചിലപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു രാഷ്ട്രീയ കാഴ്ച അതായിരിക്കും, രാഷ്ട്രീയ കാഴ്ച അതായിരിക്കും. അവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു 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 പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു അധ്യായം എന്ന് പറയുന്നത് ഈ ഈ എന്താ പറയുക ആഴം കാണാത്ത ദുസ്വപ്ന സാമ്രാജ്യത്തെ നിരന്തരമായി നിർമ്മിക്കുകയും അത് നിരന്തരമായി സ്വപ്നം കാണുകയും അത് നിരന്തരമായി ആളുകളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു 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 എന്താ പറയുക ഒരു ഒരു അധോലോക സംഭവത്തിന്റെ ഒരു അധോലോക സംഭവത്തിന്റെ കടക്ക് കത്തി വെക്കുന്ന ഒരു മൂവ്മെന്റ് ഈ കേരളത്തിൽ നിന്ന് രൂപപ്പെടാനിരിക്കുന്നു. അത് കേരളത്തിനകത്തുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അൻവറും കൂടി ഉൾപ്പെടുന്ന അത് ഉൾപ്പെടുന്ന വലിയ ജനാധിപത്യത്തിന്റെ ഒരു വലിയ പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോം രൂപം കൊണ്ടിലൂടെ അത് ഉണ്ടാകും. അതുകൊണ്ട് അൻവർ അങ്ങനെ പിന്നെ ഒരു ഒരു വലിയ തിരി അൻവറിനോട് കൊടുത്താൻ കഴിയുമെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ കരുതുന്നതും അങ്ങനെയാണ്. അത് അൻവറോടുള്ള പക്ഷ ഉണ്ടായിട്ടോ സംഭവത്തിലല്ല, അത് അങ്ങനെ വരുള്ളൂ എന്നുള്ളതാണ്, അങ്ങനെ വരുള്ളൂ.
ഏതായാലും ചേട്ടാ, നമ്മള് കാലം കരുതി വെച്ച ഒരു ശരിക്കും തിരിച്ചുള്ള അല്ലെ ഇത്രയും നാൾ.
തിരിച്ചുള്ള തിരിച്ചുള്ള അത് അതിനകത്തൊരു അതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട്. ഈ അൻവർ ഈ അൻവർ ഇത്രയേറെ അൻവർ ഇത്രയേറെ അയാളെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്നെ പോലുള്ള ആളുകൾക്ക്, എന്നെ പോലെ അറിയാവുന്ന ഒട്ടനവധി ആളുകളുണ്ട്, അവർ വാസ്തവത്തിൽ അത്ഭുതപ്പെടുകയാണ് ചെയ്തത് അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. ഒരു ഏറെ നാടിൽ നിന്ന് വരുന്ന ഒരാളെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു വലിയ പോർവീര്യമുണ്ടത്. ആ പോർവീര്യത്തിൻ്റെതായിരിക്കുന്ന ഒരു അംശം പോലും കാണിക്കാതെ ഇതുപോലുള്ള ഒരു കഴപ്പണം കെട്ട ഒരാളുടെ മുമ്പിൽ വിനീതനും വിധേയനുമായി നിന്ന് അയാളിന്റെ പിതൃതുല്യനായി ഞാൻ ബഹുമാനിക്കുമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇയാൾ വളർന്ന് തലകുത്തി വീണപ്പോ സത്യത്തിൽ എന്താ പറയുക, ഞാൻ പരമപുച്ഛത്തോടെ കേട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പരമപുച്ഛത്തോടെ കേട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണത്. പക്ഷേ അതിനുശേഷം പിന്നീട് ഘട്ടം ഘട്ടം ഘട്ടമായി വന്ന് പിന്നീട് പി ശശിക്കെതിരെയും അതിൽ പിന്നീട് മുഖ്യമന്ത്രിക്കെതിരെയും പോയിന്റ് ബ്ലാങ്കിൽ അത് പറയുന്നതോട് കൂടിയിട്ടാണ് അൻവർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അയാൾ ആ പാർട്ടിക്കകത്ത് എത്രമാത്രം അപമാനിക്കപ്പെട്ടിരുന്നു എന്നത് മാത്രമല്ല, അയാൾ ഇയാൾ എത്രമാത്രം എന്താ പറയുക ബ്ലൈൻഡായി വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. എത്ര ബ്ലൈൻഡായാണ് ഈ പറയുന്ന അൻവർ ഇയാളെ വിശ്വസിച്ചിരുന്നത് എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന് ഭംഗം വന്നു എന്നുള്ളതാണ്. ഇയാൾ വിശ്വസിച്ച മുഴുവൻ ആളെയും ഇയാൾ ചതിച്ചത്. ഞാനത് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് വൈരാഗ്യമാണെന്ന സാധാരണ എല്ലാവരും പറയാം, ഒരു അങ്ങനെയുള്ള വൈരാഗ്യമല്ല അതിന് മാത്രമൊന്നും അയാളില്ല. ഞാൻ സ്ഥിരം സ്ഥിരമായിട്ട് ആവർത്തിക്കുന്നത് അതല്ല വിഷയം. മറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതാണ് വിഷയം. കാരണം നിങ്ങൾക്കിതേ ചെയ്യാൻ കഴിയുള്ളൂ, നിങ്ങൾക്കിതേ ചെയ്യാൻ കഴിയുള്ളൂ. വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു ഭൂതകാലമില്ലാത്തവന് ഭൂതകാലമില്ലാത്തവന് ഒരിക്കലും വളരെ ഉജ്ജ്വലമായിരിക്കുന്ന ഒരു ഭാവി കാലം ഉണ്ടാവില്ല മിസ്റ്റർ അയ്യപ്പദാസ്, ഉണ്ടായിരിക്കില്ല, ഒരിക്കലും ഉണ്ടായിരിക്കില്ല. അതാണ് ഇയാളുടെ ജീവിതം, അതാണ് ഇയാളുടെ ജീവിതം. ഇയാൾ ഉണ്ടാക്കിയത് മുഴുവൻ ഇയാൾ ഉണ്ടാക്കിയതും ഇയാൾ വലിയ വിരാട് പുരുഷ പലതും മുഴുവൻ ഈ പാർട്ടിയെ വിറ്റിട്ടാണ്, മുഴുവൻ ഈ പാർട്ടിയെ വിറ്റിട്ടാണ്. ആ പാർട്ടിയെ വിറ്റതിന്റെ ദുരന്തമാണ് സത്യത്തിൽ കേരളം ഇന്ന് എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകുമെന്ന് ആ പാർട്ടിക്കകത്തുള്ള ഓരോ ആളും ഇന്ന് സ്വമേധയാ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വിഷയവും കൂടിയാണിത്. അതുകൊണ്ട് പിന്നെ ഈ ഈ പറയുന്ന അയ്യപ്പദാസ് അതുകൊണ്ട് അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയം കേവലമായിരിക്കുന്ന വിഷയം മാത്രമല്ല, അത് വളരെ ഗൗരവതരമായിരിക്കുന്ന രാഷ്ട്രീയ വിഷയമായി തന്നെ കേരളത്തിൽ മുഴങ്ങി നിൽക്കുമെന്ന് തന്നെയാണ് പിന്നെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പിന്നെ പറയാൻ പറയാമെന്ന് തോന്നുന്നു മിസ്റ്റർ അയ്യപ്പദാസ്.
ചേട്ടാ, എനിക്ക് കുറച്ചുകൂടെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയപരിമിതി മൂലം ഞാനത് തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. നമുക്ക് തുടർന്നും ഇനിയും സംഭവ വികാസങ്ങൾ ഇതിന്റെ മറ്റു വശങ്ങളൊക്കെ വരും. പി ശശിയുമായി ബന്ധപ്പെട്ട നിരവധി രഹസ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ സംസാര ലോകത്തേക്ക് നമുക്ക് നമ്മളിലേക്ക് എത്തുമെന്ന് തന്നെ കരുതാം. ഈ പാർട്ടി സമ്മേളനത്തിന് മുന്നേ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും അല്ലേ? അങ്ങനെ തന്നെ കരുതാം. കുറേ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പുറത്തു വരും.
തീർച്ചയായും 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 ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ശരിക്കും പെൻഡോരാസ് ബോക്സ് ആയിട്ട് തുറക്കൂ, പെൻഡോരാസ് ബോക്സ് ആയി തുറക്കൂ ഈ സാധനം മുഴുവൻ തന്നെ.
അതെ,
അത് തുറക്കുന്നതിലൂടെ മാത്രം അത് ജനാധിപത്യത്തിന്റെ ഉദ്ഘാടനമാണത്. ജനാധിപത്യ ഏറ്റവും ധീരമായ ഉദ്ഘാടനം,
തീർച്ചയായിട്ടും നമുക്ക് നമുക്കത് നമുക്കത് കാണാം. ജനാധിപത്യത്തിന്റെ, ചേട്ടന്റെ ഭാഷയിൽ ജനാധിപത്യത്തിന്റെ ഒരു എന്താ,
ധീര ധീരമായ ഉദ്ഘാടനമാണ്, ധീരമായ ഉദ്ഘാടനമാണത്.
തീർച്ചയായിട്ടും നമുക്കത് കാണാം. അത് നമുക്ക് നമുക്ക് കാണാൻ വളരെ ആഗ്രഹമുണ്ട്. Thank you ചേട്ടാ, thank you.